ഗസയിൽ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന ഇസ്രായേലിന്റെ നയങ്ങൾക്കെതിരെ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ ശബ്ദിക്കാതിരിക്കുന്നത് പലരുടെയും വിമർശനത്തിനിടയാക്കിയിരുന്നു. ഏതാണ്ട് 245-ലേറെ മാധ്യമപ്രവർത്തകരെ ഗസയിൽ മാത്രം കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് 5 ജേർണലിസ്റ്റുകളെ അവർ നസർ ആശുപത്രിയിൽ മിസൈൽ അയച്ച് കൊന്നത്. ഈ 5 പേരിൽ 2 പേരും പടിഞ്ഞാറൻ വാർത്താ ഏജൻസികളായ അസോസിയേറ്റഡ് പ്രസ്, റോയിറ്റേഴ്സ് എന്നിവയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു. അതിൽ റോയിറ്റേഴ്സിന് വേണ്ടി പ്രവർത്തിച്ച ഹുസാം എന്ന് പറയുന്ന ഒരു യുവ ജേർണലിസ്റ്റ്, ഒരു ഫോട്ടോ ജേർണലിസ്റ്റ്, അതുപോലെ തന്നെ അസോസിയേറ്റഡ് പ്രസ്സിന് വേണ്ടി പ്രവർത്തിച്ച മറിയം ദഗ എന്ന് പറയുന്ന 33-കാരിയായ ജേർണലിസ്റ്റ്, ഇവർ രണ്ടുപേരും പടിഞ്ഞാറൻ വാർത്താ ഏജൻസികൾക്ക് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് മാത്രമാണ് APയും റോയിട്ടേഴ്സും ഒക്കെ തന്നെ അവരെ ബോംബിട്ട കൊന്നതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അതേസമയം പടിഞ്ഞാറൻ മാധ്യമങ്ങളുടെ പൊതുവായൊരു രീതി ഗസ വിഷയത്തിൽ നാം കണ്ടത്, അവർ ഒന്നടങ്കം യുദ്ധക്കുറ്റവാളികളായ ഇസ്രായേലി അധികൃതരെ വെള്ളപൂശുന്ന ഒരു ലൈൻ സ്വീകരിച്ചതായിട്ടാണ്. അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ പോസ്റ്റും അതുപോലെ വാൾ സ്ട്രീറ്റ് ജേർണലും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരേ നിലപാടുകാരാണ്. ഞാനിത് പറയാൻ കാരണം, ഇന്ന് ഒരു റോയിട്ടേഴ്സിന്റെ ഒരു ജേർണലിസ്റ്റ്, വനിതാ ജേർണലിസ്റ്റ് വാലറി സിംഗ് എന്നാണ് അവരുടെ പേര്. അവർ 8 വർഷമായി റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടറായി ജോലി ചെയ്യുകയാണ്. ഗസ വംശഹത്യയിൽ തന്റെ സ്ഥാപനമായ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി കൂട്ടുനിൽക്കുന്നു എന്നാരോപിച്ച് വാലേറി ആ സ്ഥാപനത്തിന്റെ പടിയിറങ്ങുകയും പ്രതിഷേധ സൂചകമായി തന്റെ പ്രസ് കാർഡ് രണ്ടായി മുറിച്ച് ലോകത്തിന് മുന്നിൽ കാണിക്കുകയും ചെയ്തിരിക്കുന്നു. തന്റെ സഹപ്രവർത്തകരായ സഹോദരങ്ങൾ ഗസയിൽ ക്രൂരമായി കൂട്ടക്കൊല ചെയ്യപ്പെടുമ്പോഴും ഇസ്രായേലിന്റെ വംശഹത്യാ നടപടിക്ക് പിന്തുണ നൽകുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാരോപിച്ചാണ് അവർ തന്റെ റോയിട്ടേഴ്സുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്.
റോയിട്ടേഴ്സ് ഇതിനു മുമ്പും ഗസ വിഷയത്തിൽ വളരെ മോശമായ നിലപാട് സ്വീകരിച്ചു എന്ന് ഇവർ ആരോപിക്കുകയുണ്ടായി. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് 11-ന് ഗസയിൽ ഒരു ടെൻറ്റ്, അൽ ജസീറ ജേർണലിസ്റ്റുകൾ ഉപയോഗിച്ചിരുന്ന ആശുപത്രി പരിസരത്തുള്ള ടെൻറ്റിന് മേൽ മിസൈൽ പതിപ്പിച്ച് മിസൈൽ ആക്രമണം നടത്തി 5 ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ വധിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ ഒരു പ്രമുഖനായ വ്യക്തിയായിരുന്നു അൽ ജസീറയുടെ ചീഫ് റിപ്പോർട്ടറായി പ്രവർത്തിച്ച അനസ് അൽ ഷെരീഫ് എന്ന് പറയുന്ന 28-കാരൻ. അനസ് അൽ ഷെരീഫ് 2 വർഷം മുമ്പ്, അതായത് ഈ ഗസ സംഘർഷം ആരംഭിക്കുന്ന കാലത്ത് റോയിട്ടേഴ്സിന്റെ കൂടെ പ്രവർത്തിച്ച ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ടീമിന് ആയിരുന്നു 2024-ലെ പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ചത്. അങ്ങനെ പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ച ആ തങ്ങളുടെ പഴയ സഹപ്രവർത്തകനെ പോലും മറന്നുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒരു ഭീകരവാദിയെ ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണശേഷം റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത് എന്ന ഗുരുതരമായൊരു ആരോപണവും വാലറി സിംഗ് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതായത് ഇസ്രായേലി വേർഷൻ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുകയായിരുന്നു റോയിട്ടേഴ്സും അതുപോലുള്ള വാർത്താ ഏജൻസികളും. അനസ് അൽ ഷെരീഫ് നേരത്തെ ഹമാസിന്റെ ഏജന്റാണെന്നും ഹമാസിന്റെ ഒരു വിങ്ങിന്റെ ആളായിരുന്നുമൊക്കെയുള്ള പച്ച നുണകളാണ് ഇസ്രായേൽ പടച്ചുവിട്ടിരുന്നത്. യഥാർത്ഥത്തിൽ ഗസ ഭരിച്ചിരുന്ന ഒരു കക്ഷിയാണ് ഹമാസ് എന്നത് ഇവർ മറന്നുപോകുന്നു. ആ സമയത്ത് ഹമാസ് ഭരണത്തിലിരിക്കുമ്പോൾ അവരുടെ ഇൻഫർമേഷൻ ഓഫീസിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായി കുറച്ചു കാലം ജോലി ചെയ്തു എന്നത് മാത്രമായിരുന്നു ഹമാസുമായുള്ള അനസ് അൽ ഷെരീഫിന്റെ ബന്ധമെന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെ വധിച്ചതിന് ഇസ്രായേൽ പറഞ്ഞ ന്യായത്തിൽ അദ്ദേഹം ഹമാസിന്റെ സ്ലീപ്പിംഗ് സെല്ലിന്റെ ഏജന്റ് ആയിരുന്നു എന്നൊരു ആരോപണമുണ്ടായിരുന്നു. ഈ ആരോപണത്തെ BBCയുടെ മിഡിൽ ഈസ്റ്റ് ചീഫ് പോലും അത് തെളിവില്ലാത്തതാണെന്ന് പറഞ്ഞ് തള്ളുകയുണ്ടായി. പക്ഷേ BBCയുടെ മറ്റൊരു ലേഖകൻ ഇതിനനുകൂലമായൊരു പ്രവർത്തനം നടത്തിയിരുന്നെങ്കിലും അവരുടെ ചീഫ് അതിനെ എതിർക്കുകയാണ് ചെയ്തത്. റോയിട്ടേഴ്സ് പക്ഷേ തങ്ങളുടെ പഴയ സഹപ്രവർത്തകനെ ഈ രൂപത്തിൽ ചിത്രീകരിച്ചു എന്നത് വളരെ മോശമായ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും തന്നെ മാധ്യമപ്രവർത്തകർ ഒരു എംബഡഡ് ജേർണലിസ്റ്റിന്റെ രൂപത്തിൽ പ്രവർത്തിക്കരുതെന്നത് മനസ്സിലാക്കേണ്ടതാണ്. ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗസയിൽ പടിഞ്ഞാറൻ ജേർണലിസ്റ്റുകൾക്ക് ഗസയിൽ ഡയറക്റ്റ് പ്രവർത്തനത്തിന് അവർ അനുവദിക്കുന്നില്ല. മറിച്ച് അവിടെ ഗസയിലെ പ്രാദേശിക പത്രപ്രവർത്തകരെ പരമാവധി ടാർഗറ്റ് ചെയ്ത് അവരെ വധിക്കുന്ന ഒരു രീതിയാണ് അവർ അവലംബിക്കുന്നത്. ഇതാണ് കഴിഞ്ഞ കുറേ കാലമായി തുടർന്നു വരുന്നത്. ഇനി പടിഞ്ഞാറൻ ജേർണലിസ്റ്റുകളെ അവർക്ക് പ്രവേശിപ്പിക്കുന്നെങ്കിൽ സൈന്യത്തോടൊപ്പം സഞ്ചരിക്കുന്ന എംബഡഡ് ജേർണലിസ്റ്റുകളായി മാത്രമേ അത് അനുവദിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറൻ ജേർണലിസ്റ്റുകൾക്ക് ഒരു ജീവഹാനി സംഭവിക്കാറില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ എന്തു പറയുന്നുവോ അത് അതേപടി വിഴുങ്ങുകയും അത് ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുകയുമാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് അൽ ജസീറയുടെയും അതുപോലെ തന്നെ മറ്റു ചാനലുകളുടെയും ഗസയിൽ നിന്നുള്ള നേരിട്ടുള്ള റിപ്പോർട്ടിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നത്. അവർ ഗ്രൗണ്ട് റിപ്പോർട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വംശഹത്യ ലോകത്തെ അറിയിക്കുന്നതിൽ ഗസയിലെ ഫലസ്തീനി ജേർണലിസ്റ്റുകളുടെ സ്ഥാനം ഒട്ടും കുറവല്ല. ഇസ്രായേലിന്റെ ഈ വംശഹത്യാ പദ്ധതി ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത് കൊണ്ടാണ് അവരെ ടാർഗറ്റ് ചെയ്ത് വധിക്കുന്നതെന്ന് മിഡിൽ ഈസ്റ്റ് ഐയുടെ എഡിറ്റർ ഡേവിഡ് ഹേഴ്സ്റ്റ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുപോലെ പടിഞ്ഞാറൻ ജേർണലിസ്റ്റുകൾ, പ്രത്യേകിച്ച് വാഷിങ്ടൺ പോസ്റ്റും ന്യൂയോർക്ക് ടൈംസും ഒക്കെ തന്നെ ഇസ്രായേലി വേർഷൻ മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറുകയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനി ജേർണലിസ്റ്റുകൾ ഒരു രണ്ടാംകിട പൗരന്മാർ അല്ലെങ്കിൽ രണ്ടാം കിടക്കാരായി മാത്രമേ അവർ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഫലസ്തീനി ജേർണലിസ്റ്റുകളെ നിരന്തരമായി ടാർഗറ്റ് ചെയ്ത് കൊല്ലുമ്പോഴും ഈ പടിഞ്ഞാറൻ മാധ്യമങ്ങൾ മിണ്ടാതിരിക്കുന്നത്. നമ്മൾ ഓർത്തു നോക്കണം, 2023-ൽ ഒരു വാൾ സ്ട്രീറ്റിന്റെ റഷ്യൻ റിപ്പോർട്ടറെ, ഗ്രഗവിച്ച് എന്ന് പറയുന്ന റിപ്പോർട്ടർ, ഇവാൻ ഗ്രഗവിച്ച് എന്ന റിപ്പോർട്ടറെ റഷ്യ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ചാരൻ എന്ന് ആരോപിച്ചായിരുന്നു ഇവാനെ കസ്റ്റഡിയിലെടുത്തത്. ആ സമയത്ത് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ ഒന്നടങ്കം ഇദ്ദേഹത്തിന്റെ മോചനത്തിനു വേണ്ടി വ്യാപകമായ പ്രചരണം നടത്തുകയുണ്ടായി. അതേസമയം ഗസയിൽ ജേർണലിസ്റ്റുകളെ മൃഗീയമായി കൊല്ലുമ്പോൾ, അഥവാ മിസൈൽ അയച്ച് അവരെ വധിക്കുമ്പോൾ, ടാർഗറ്റഡ് കില്ലിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ അവർ തയ്യാറാകുന്നുമില്ല. ഇത് തന്നെയാണ് അൽ ജസീറയുടെ കറസ്പോണ്ടന്റ് അബു അഖിലെ, ഷിറീൻ അബു അഖിലയുടെ വിഷയത്തിന് സംഭവിച്ചത്. ഷിറീൻ അബു അഖില എന്ന് പറയുന്നത് ഫലസ്തീനി മാത്രമല്ല, അമേരിക്കൻ പാസ്പോർട്ടുള്ള ഫലസ്തീൻ, അമേരിക്കൻ പൗരത്വം അവർക്കുണ്ട്. എന്നിട്ടും അവരെ ഒരു ഇസ്രായേലി സ്നൈപ്പർ നേരിട്ട് വെടിവെച്ച് കൊന്നപ്പോൾ അതിനെ അപലപിക്കാൻ പോലും അമേരിക്കൻ ഭരണകൂടം തയ്യാറായിരുന്നില്ല. അമേരിക്കൻ മാധ്യമങ്ങളും ഏതാണ്ട് ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ ഫലസ്തീനിലെയും അതുപോലുള്ള പ്രവർത്തനങ്ങൾ പ്രദേശങ്ങളിലെയും ജേർണലിസ്റ്റുകൾ അവർ യഥാർത്ഥത്തിൽ അവരുടെ ജീവൻ പണയം വെച്ചാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവരെ ഈ രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ചട്ടമ്പി രാജ്യം അഥവാ ലോകത്തിൻ്റെ എല്ലാ മൂല്യങ്ങളും വലിച്ചെറിഞ്ഞുകൊണ്ട് മനുഷ്യരെ കൊല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന IDF എന്ന് പറയുന്ന ഭീകരസേന നടത്തുന്ന എല്ലാ തോന്നിയവാസങ്ങളെയും അനുകൂലിക്കുകയും അവർക്ക് വേണ്ടി ഓശാന പാടുകയും ചെയ്യുന്ന സാഹചര്യം ആണ് നിലനിൽക്കുന്നത്. ഇത് ലോക മാധ്യമങ്ങൾക്ക് തന്നെ അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ റോയിട്ടേഴ്സിൻ്റെ ലേഖിക വാലറി സിംഗിൻ്റെ തീരുമാനം ധീരമായ നടപടിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവർക്ക് എല്ലാവിധ ആശംസകളും വിജയവും നേരും.